Hi friends, welcome back to my YouTube channel. അയ്യോ, ഇന്ന് എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ടായിരുന്നു കേട്ടോ. എന്താ വഴി അറിയോന്നോ? വഴി അറിയാനാണോ ബുദ്ധിമുട്ട്? നമ്മുടെ ഗൂഗിൾ മാപ്പില്ലേ, പിന്നെ എന്തിന്റെ പ്രശ്നമാണല്ലേ? ആരടുത്തും ഒരു ഹെൽപ്പും ചോദിക്കേണ്ട. നമ്മൾ ഫോൺ എടുക്കുക, ഗൂഗിൾ മാപ്പ് എടുക്കുക, ഡയറക്ഷൻ അടിക്കുക, ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് അടിക്കുക, ഡയറക്ഷൻ സ്റ്റാർട്ട് കൊടുക്കുക, കാറിന്റെ സൈഡിൽ വെക്കുക, സ്റ്റിയറിംഗ് തൊടുക, കാർ എടുക്കുക, ഒറ്റപ്പൊക്കെ പോവുക. നമ്മൾ സുരക്ഷിതമായിട്ട് എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ഗൂഗിൾ മാപ്പ് ആയതുകൊണ്ട്. അയ്യോ, അതുകൊണ്ടിപ്പോ ഗൂഗിൾ മാപ്പ് വന്നതുകൊണ്ട് ആരുടെ സഹായം വേണ്ട, ഗൂഗിൾ മാപ്പ് നോക്കി അങ്ങ് പോയാ മതി. പിന്നെ എന്തിനാ വഴിയുടെ പ്രശ്നം? ടെൻഷൻ ആവേണ്ട കാര്യമില്ലല്ലേ. യെസ്, പക്ഷേ അവരുടെയൊക്കെ അവസ്ഥ എനിക്ക് വന്നാലോ? നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. ഓർത്തിട്ട് തന്നെ ടെൻഷനാവുക. ആരുടെ അവസ്ഥയെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? നിങ്ങൾ മറന്നു കാണില്ല, കഴിഞ്ഞ വർഷം 2023 ഒക്ടോബർ 1-ന് നടന്നൊരു വാഹനാപകടം. രണ്ട് യുവ ഡോക്ടർമാരുടെ ജീവൻ കവർന്ന ഒരു വാഹനാപകടം. നിങ്ങളത് ഓർക്കാതിരിക്കില്ല. വാഹനാപകടത്തിൽ രണ്ട് യുവ ഡോക്ടർമാരുടെ മരണത്തിനിടയാക്കിയത് വഴിതെറ്റി റോഡ് അവസാനിച്ചതറിയാതെ കാർ മുന്നോട്ടെടുത്തതാണ്. ഇതിനവരെ പ്രേരിപ്പിച്ചതോ നമ്മുടെ ഗൂഗിൾ മാപ്പ്. പോവാനുള്ള റൂട്ട് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് അവർ ചിലപ്പോൾ ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ട് ഗൂഗിൾ മാപ്പിനെ കംപ്ലീറ്റ് ആയിട്ട് ട്രസ്റ്റ് ചെയ്തു. പിന്നെ കനത്ത മഴ ആയതുകൊണ്ട് മുമ്പിലുള്ളത് റോഡാണോ തോടാണോ എന്നറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. പിന്നെ കേരളത്തിലെ റോഡ് അറിയാലോ, ഫുള്ളും റോഡാണോ തോടാണോ, റോഡോ തോടോ എന്നുള്ള ഇതാണ് കേരളത്തിലെ റോഡ് ഫുള്ളും. അപ്പോൾ ഗൂഗിൾ മാപ്പിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം അവർ മുമ്പോട്ടെടുത്തു. പക്ഷെ റോഡ് അവിടെ അവസാനിച്ചിരുന്നു. കാറ് ചെന്ന് പുഴയിലോട്ടാണ് ഇറങ്ങിയത്. 5 പേരാണ് ആ വണ്ടിക്കകത്തുണ്ടായിരുന്നത്. അതിൽ 4 ഡോക്ടർമാരും ഒരു നഴ്സുമാണ് ഉണ്ടായിരുന്നത്. അതിൽ 2 ഡോക്ടർമാർ, ഡോക്ടർ അജ്മൽ, ഡോക്ടർ അദ്വൈത് എന്നിവർ മരണപ്പെട്ടു. ബാക്കിയുള്ളവർക്കും പരിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൂഗിൾ മാപ്പിന്റെ പ്രശ്നം. പക്ഷെ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും, ഞാൻ ഇത് കഴിഞ്ഞ വർഷത്തെ സംഭവമല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാന്നുള്ള സംഭവമല്ലേ എന്നൊക്കെ വിചാരിക്കും. എന്താണ് ഇപ്പൊ പറയാൻ കാരണമെന്ന് നിങ്ങൾ വിചാരിക്കും. കാരണമുണ്ട്. ഇന്നലെ നവംബർ 15-ന് വീണ്ടും മനസ്സിനെ ഒരു നോവ് സമ്മാനിച്ച ഒരു നോവ് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്ത ഒരു ആക്സിഡന്റ് ഇന്നലെ നവംബർ 15-ന് കണ്ണൂര് നടന്നു. നിങ്ങൾക്കറിയായിരിക്കും, ഇന്ന് പത്രത്തിൽ എല്ലാ പത്രത്തിലും ഉണ്ട്, അതുപോലെ തന്നെ ഡെയിലി ഹണ്ടിലും ഒക്കെ വന്നിട്ടുണ്ട്.
കേളകം മലയാംപിടിയിൽ വെച്ച് കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസ് നാടക സംഘം സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് രണ്ട് നടിമാർ മരിച്ചു. 12 പേർക്ക് പരിക്കുണ്ട്. അഞ്ജലി 32 വയസ്സ്, ജെസി മോഹൻ 57 വയസ്സ് എന്നിവരാണ് മരിച്ചത്. ചുരം റോഡിൽ ഗതാഗതം നിരോധിച്ചതിനാൽ ഗൂഗിൾ മാപ്പ് നോക്കി പോകാൻ ശ്രമിച്ചതാണ് അപകടത്തിന് കാരണമായത്. കേളകത്ത് നിന്ന് പൂവൻചോല വഴി 29-ാം മൈലിലേക്ക് ചെറിയ വാഹനങ്ങൾ മാത്രം പോകുന്ന ഒരു ഇടുങ്ങിയ റോഡിൽ കയറിയതാണ് അപകടമായി മാറിയത്. എങ്ങനെയിരിക്കുന്നു കണ്ടില്ലേ? രണ്ടു പേരുടെ ജീവനാണ് ഇന്നലെ പൊലിഞ്ഞത്, അതും ഗൂഗിൾ മാപ്പ് കാരണം. അപ്പോൾ നിങ്ങൾ ഇനി പറയൂ, ഈ ഗൂഗിൾ മാപ്പ് യഥാർത്ഥത്തിൽ നമ്മുടെ ഹെൽപ്പ് ചെയ്യുവാണോ അതേ നമ്മുടെ ആൾക്കാരുടെ എല്ലാം ജീവൻ കവരുകയാണോ കംപ്ലീറ്റ് ആയിട്ട് ട്രസ്റ്റ് ചെയ്താൽ എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത് കേരളത്തിൽ മാത്രമുള്ള പ്രശ്നമാണ് എന്നുള്ളത്. അല്ല, കേരളത്തിൽ മാത്രമുള്ള പ്രശ്നമല്ല ഇത്. 2022-ല്, അതായത് 2 വർഷം മുമ്പ് ഒരു സെപ്റ്റംബർ 30-ാം തീയതിയിൽ നമ്മുടെ അമേരിക്കയിലെ നോർത്ത് കരോളിന എന്ന് പറയുന്ന സ്ഥലത്ത് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് ഒരാള് വണ്ടി ഓടിച്ച് പോവുമായിരുന്നു. അപ്പോൾ ഡയറക്ഷനിൽ പറഞ്ഞ അനുസരിച്ച് ഒരു ബ്രിഡ്ജിലോട്ട്, ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഒരു തകർന്ന ബ്രിഡ്ജായിരുന്നു. അപ്പൊ അതിലെ കൂടെ പോണം എന്നാണ് ഗൂഗിൾ മാപ്പ് കൊടുത്ത ഇൻസ്ട്രക്ഷൻ. പുള്ളിക്കാരൻ അതിലേ കൂടെ പോയി. തകർന്ന ബ്രിഡ്ജ് ആയതുകൊണ്ട് അറിയാലോ, നേരെ വണ്ടി എന്ത് ചെയ്തു, നദിയിലേക്ക് വീഴുകയായിരുന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം മുങ്ങിയാണ് മരിച്ചത്. ആ നദി കിടന്ന് മുങ്ങി മരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഗൂഗിൾ മാപ്പിന്റെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാല്. അപ്പോ എല്ലാവരും ഗൂഗിൾ മാപ്പ് ട്രസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ എടുക്കുക മീൻസ് ഉപയോഗിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ചില സാഹചര്യങ്ങളിൽ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് നമ്മളതിൽ ട്രസ്റ്റ് ചെയ്യരുത്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ട്രസ്റ്റ് ചെയ്താൽ നമ്മൾ ചിലപ്പോൾ അപകടത്തിൽ പെട്ടേക്കാം. പെടും എന്നുള്ളതല്ല, പെട്ടേക്കാം. അപ്പോ ഗൂഗിൾ മാപ്പ് ശരിയാണ്, നമുക്ക് ഗൂഗിൾ മാപ്പ് വന്നതോടെ ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് ഉപയോഗിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് ഗൂഗിൾ മാപ്പിൽ ട്രസ്റ്റ് ചെയ്യരുത്. നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് വരുന്നതിന് മുമ്പൊക്കെ എങ്ങനെയാ ഓരോ വഴി അറിഞ്ഞൂടാത്ത സ്ഥലത്തൊക്കെ പോയിക്കൊണ്ടിരുന്നത്? ആൾക്കാരുടെ അടുത്ത് ചോദിച്ചല്ലേ, ചോദിച്ച് ചോദിച്ചല്ലേ പോയിക്കൊണ്ടിരുന്നത്. അവിടെ ഓട്ടോ സ്റ്റാൻഡിലോ അല്ലെങ്കിൽ അവിടെ വഴി കാണുന്ന ആന്റിമാരടുത്തോ അങ്കിൾമാരടുത്തോ ഇങ്ങോട്ടാണോ വഴി എന്ന് കൺഫേം ചെയ്ത് കൺഫേം ചെയ്തല്ലേ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ നമ്മുടെ ഒരു ഇന്റ്യൂഷൻ, ഇത് ഇനി ഈ വഴി തന്നെയാണോ എന്നൊരു ഡൗട്ട് വന്നാൽ വരെ ഗൂഗിൾ മാപ്പിനെ റിലേ ചെയ്യാതെ ആൾക്കാരെടുത്ത് ചോദിച്ചു പോവാൻ ശ്രമിക്കുക. കാരണം അപകടങ്ങൾ ഒഴിവായി കിട്ടും.
അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നവർ കറക്റ്റായിട്ടാണോ അത് പോകുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഡയറക്ഷൻ കാണിക്കുന്നത്, അതുപോലെ റോഡൊക്കെ ഉണ്ടോ ഇല്ലയോ, അത് ഇനി വല്ല പുഴയുടെ സൈഡാണോ എന്നൊക്കെ കറക്റ്റായിട്ട് നോക്കുക. പിന്നെ എനിക്കിത്രേ പറയാനുള്ളൂ. എനിക്ക് ആ ഇൻസിഡൻറ്റ് കണ്ടപ്പോൾ നല്ലൊരു വിഷമം തോന്നി, അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നവർ ടേക്ക് കെയർ, സൂക്ഷിച്ചുപയോഗിക്കുക. അപ്പോൾ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.